ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ പറയാൻ പോണേ വെച്ചാൽ, ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം പറയാൻ വിട്ടതാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം ബാലയും എലിസബത്തും തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് എലിസബത്ത് തുറന്നു പറയുന്നത്. ഇതിനു മുൻപ് പല ആവർത്തി കമന്റിലൂടെ പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇവർ തമ്മിൽ വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് എലിസബത്തോ ബാലയോ തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ബാലയ്ക്കെതിരെ എലിസബത്ത് പറയുന്നത്. ബാലയുടെ അവിഹിതങ്ങളെക്കുറിച്ചും താൻ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചും വളരെ വിഷമത്തോടെയാണ് എലിസബത്ത് സംസാരിച്ചത്. തന്നെ തട്ടിക്കൊണ്ടുപോയി ആർക്കെങ്കിലും വിൽക്കാനായിരുന്നു പ്ലാനെന്ന് തനിക്ക് സംശയമുണ്ട് എന്നാണ് എലിസബത്ത് ഇപ്പോൾ പറയുന്നത്. തങ്ങളുടെ വിവാഹ സമയത്ത് ഒരു ആയുർവേദ ഡോക്ടർ ബാല ചതിച്ചുവെന്ന് പറഞ്ഞു വന്നിരുന്നു. അവർക്ക് വട്ടാണെന്നായിരുന്നു തന്നോട് ബാല പറഞ്ഞതെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ബാല തന്നെ ബലാത്സംഗം ചെയ്തതായും ഉപദ്രവിച്ചതായും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് ഭക്ഷണം പോലും തന്നില്ല എന്നാണ് ഇപ്പോൾ പുതുതായി വെളിപ്പെടുത്തിയതും. ആശുപത്രിയിൽ വച്ചാണ് ബാലയുടെ പ്രണയത്തിലായതെന്ന ആരോപണത്തോടെയാണ് എലിസബത്ത് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അസുഖം മറച്ചുവെച്ച് കല്യാണം കഴിഞ്ഞ് ഓരോ രണ്ട് മാസം കൂടുമ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു. ഹണിമൂണിന് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ആശുപത്രിയിൽ ചോര ഛർദ്ദിച്ചു, I C യുവിലായി. ഇവളൊപ്പമുണ്ടെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്ന് അപ്പോൾ പറയുമായിരുന്നു. ഞാനും അങ്ങനെ വിചാരിച്ചു. എന്നാൽ ഇപ്പോൾ എല്ലാം ഞാൻ കാരണമാണെന്ന് പറയുന്നു. ഒന്നിലും ഇടപെടേണ്ടതെന്ന് കരുതി മാറി നിന്നതായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. പേടിച്ച് പേടിച്ച് എനിക്ക് മതിയായി. ജയിലിലായാലും ഭക്ഷണം കിട്ടുമല്ലോ. എനിക്ക് മൂന്ന് ദിവസം ഭക്ഷണം തരാതിരുന്നിട്ടുണ്ട്. റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. ടാപ്പ് വെള്ളം കുടിച്ചു. അത്രയ്ക്കൊന്നും ജയിലിലുണ്ടാകില്ല എന്ന് തോന്നുന്നു. നിങ്ങളിനി എന്നെ കൊന്നാലും സാരമില്ല. ഞാൻ അത്രത്തോളം എത്തിക്കഴിഞ്ഞു. അത്രത്തോളം നാണം കെട്ട അവസ്ഥയിലാണ് താനുള്ളത്. ഡിപ്രഷനും നാണക്കേടും സ്ട്രെസ്സും കാരണം എന്ത് വന്നാലും അതിനെ നേരിടാൻ താൻ തയ്യാറാണെന്നും എലിസബത്ത് കണ്ണീരോടെ പറയുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.